Hello my dears, welcome to our new class. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് വരുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന് ആവശ്യമായിട്ടുള്ള ഒരു ഫോക്കസ് ഏരിയ ആണ് ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ്. ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നൂറ്റി അൻപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ സ്ഥാപിച്ചത്? പതിനൊന്നാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ശുപാർശ, സുപ്രീം കോടതിയുടെ കൊളീജിയത്തിന്റെ ശുപാർശ. ഇതിനകത്ത് ഏതാണ് ശരിയായിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അപ്പോൾ ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നാം ധനകാര്യ കമ്മീഷന് ശുപാർശ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അപ്പം നമുക്ക് ഓപ്ഷനകത്തുള്ളതുകൊണ്ട് നമ്മളൊന്ന് നോക്കി വെച്ചിരിക്കണം. എന്നിട്ടാണ് പഠിക്കുന്നതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ശുപാർശ പ്രകാരമാണോ, ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണോ, അതോ സുപ്രീം കോടതിയുടെ കൊളീജിയത്തിന്റെ ശുപാർശ പ്രകാരമാണോ ഈ ഒരു കോടതികളൊക്കെ സ്ഥാപിച്ചേക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ആദ്യമേ തന്നെ നമുക്ക് പഠിക്കാം. ലൈംഗിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രത്യേകിച്ച് ബലാത്സംഗം, കുട്ടികൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യ സംരക്ഷണ നിയമപ്രകാരമുള്ള ലംഘനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളിൽ വിചാരണ പ്രക്രിയ വേഗത്തിലാക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയിൽ ഈ ഒരു പ്രത്യേക കോടതികൾ സ്ഥാപിച്ചത്. ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോർട്ടുകൾ സ്ഥാപിച്ചതിന് റീസൺ എന്താണ്? ഈ പോക്സോ കേസുകളിലും അതുപോലെ തന്നെ ലൈംഗിക കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട കേസുകളിലുമൊക്കെ ഒത്തിരിയും പെൻഡിങ് ആയിട്ടുള്ള കേസുകൾ കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന എഫ് ടി എസ് സി എന്ന് പറഞ്ഞതിലേക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. ഈ ലൈംഗിക അതിക്രമ കേസുകൾ വേഗത്തിൽ വിചാരണ ചെയ്ത് തീർപ്പാക്കുകയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ ക്രിമിനൽ നിയമ ഭേദഗതിയുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന കാര്യം ഓർത്തു വെച്ചേക്കണം. പ്രധാനപ്പെട്ട കേസുകൾ ഇതിനകത്ത് ബലാത്സംഗം, പോക്സോ കേസുകളാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നടപ്പിലാക്കുന്നത്. നിർഭയ ഫണ്ടിൽ നിന്നിട്ടാണ് ഫണ്ടിൽ നിന്നിട്ടാണ് ഇതിനകത്തുള്ള ധനസഹായം ലഭിക്കുന്നത് എന്ന കാര്യവും ഓർത്തു വെച്ചേക്കണം. അപ്പൊ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയോജിതമായിട്ടുള്ള ഒരു ധനസഹായം ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പം ഏത് ഫണ്ടിൽ നിന്നിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്? നിർഭയ ഫണ്ടിൽ നിന്നിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇരകൾക്ക് വേഗത്തിൽ നീതി ഉറപ്പാക്കുകയും വിചാരണ നടപടികൾ ത്വരിതപ്പെടുത്തുകയും ചെയ്യുകയാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളിവിടെ കറക്റ്റായിട്ട് ഓർത്തു വെച്ചിരിക്കണം. ഈ ഒരു വകുപ്പ് ഏത് മന്ത്രാലയത്തിന്റെ അണ്ടറിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമനീതി മന്ത്രാലയത്തിലെ നീതിന്യായ വകുപ്പാണ് ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്നത്. നിയമനീതി മന്ത്രാലയത്തിലെ നീതിന്യായ വകുപ്പാണ്. എന്താണ്? നിയമനീതി മന്ത്രാലയത്തിലെ നീതിന്യായ വകുപ്പാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇനി ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ സ്ഥാപിക്കുന്നതും അവയുടെ പ്രവർത്തനവും ഹൈക്കോടതിയുമായി കൂടിയാലോചിച്ച് ആരുടെ അധികാര പരിധിയിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ അധികാര പരിധിയിലാണ്? സംസ്ഥാന സർക്കാർ. അതായത് ഓൾ ഓവർ ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങളൂടെ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിക്കെല്ലാം വരുന്നത്. സോ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ സ്ഥാപിക്കുന്നതും അവയുടെ സുപ്ര പ്രവർത്തനവും ആർക്കാണ്? ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് വരുന്നത്. അതായത് ഹൈക്കോടതികളുമായിട്ട് കൂടിയാലോചിച്ച് ആര് ചെയ്യണം? സംസ്ഥാന സർക്കാരുടെ അധികാര പരിധിയിലാണ് ചെയ്യേണ്ടത്. അപ്പം സംസ്ഥാന സർക്കാരിനകത്ത് ഇൻവോൾവ് ചെയ്യണം. ആരുമായിട്ട് കൂടിയാലോചിച്ച്? ഹൈക്കോടതിയുമായിട്ട്. ഇന്ത്യയുടെ പതിനൊന്നാം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ഏത് ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ അഥവാ ഫാസ്റ്റ് ട്രാക്ക് കോർട്സ് എന്നതിനെയാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ പതിനൊന്നാമത്തെ ധനകാര്യ കമ്മീഷനകത്ത് ഈ പറയുന്ന ഫാസ്റ്റ് ട്രാക്ക് കോടതികളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് പിന്നീട് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതികൾ എന്ന പേരിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്ത്യയുടെ പതിനൊന്നാമത്തെ ധനകാര്യ കമ്മീഷൻ തൊണ്ണൂറ്റി എട്ടിൽ പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്തു. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലാണ് ഇവർ ഇവരുടെ ഒരു കാലാവധിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാലയളവിൽ എന്ത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ബലാത്സംഗമോ പോക്സോ കേസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കല്ലായിരുന്നു ഇമ്പോർട്ടൻസ്. പകരം എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പന്ത് പതിനൊന്നാം ധനകാര്യ കമ്മീഷൻ, അതായത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലയളവിലെ റിപ്പോർട്ട് രാജ്യത്തെ കീഴ്ക്കോടതികളിലെ കെട്ടിക്കിടക്കുന്ന കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചത്. മനസ്സിലായി? അപ്പം ഇവിടെ രണ്ട് കാര്യങ്ങളിലായിട്ടാണ് ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതി നമുക്ക് ഓർത്തു വെച്ചേക്കുന്നത്. അപ്പം ആദ്യത്തെ പതിനൊന്നാം ധനകാര്യ കമ്മീഷൻ റിലേറ്റ് ചെയ്ത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ രാജ്യത്തെ കീഴ്ക്കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കോടികൾ അധികം കേസസ് എല്ലാം പെട്ടെന്ന് തീർപ്പാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ശുപാർശ ചെയ്യുന്നതായിരുന്നു ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജില്ലാ സബോർഡിനേറ്റ് കോടതികളിൽ കെട്ടിക്കിടക്കുന്ന ഏകദേശം രണ്ട് കോടിയിലധികം കേസുകൾ അഞ്ചു വർഷം കൊണ്ട്, ഇപ്പൊ ഇതെല്ലാം നമ്മളൊന്ന് പഠിച്ചു വെച്ചിരിക്കണം, ചോദ്യം ഇങ്ങനെ വന്ന സ്ഥിതിക്ക് എന്താണ്, അഞ്ചു വർഷം കൊണ്ട് ഗണ്യമായി കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുകയാണ് ഇതിന്റെ പ്രൈമറി ആയിട്ടുള്ള ഗോൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് പതിനൊന്നാം ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം കീഴ്ക്കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ വേഗത്തിൽ തീർപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഫാസ്റ്റ് ട്രാക്ക് കോടതി എന്ന് മാത്രമേ അന്നത്തെ ടൈമിൽ ആര് പരാമർശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പതിനൊന്നാം ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളായിരുന്നു. ഫാസ്റ്റ് ട്രാക്ക് കോർട്ട് എന്നിട്ടുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു, സ്പെഷ്യൽ കോർട്ട് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇനി ഇതിനു വേണ്ടിയിട്ട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പുതിയ അഡീഷണൽ കോടതികൾ, ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചേക്കണം. എത്ര കോടതികളാണ്? ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പുതിയ അഡീഷണൽ കോടതികൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കമ്മീഷൻ ശുപാർശ ചെയ്തു. ഈ കോടതികളാണ് പിന്നീട് ഫാസ്റ്റ് ട്രാക്ക് കോടതികളെന്ന് അറിയപ്പെട്ടത്. ആ ആദ്യത്തെ ടൈമിൽ എന്താ ഇതാണ്, എത്ര എണ്ണത്തിന് വേണ്ടിയിട്ടാണ് റെക്കമെൻഡ് ചെയ്തത്? ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് അഡീഷണൽ കോടതി. ഈ അഡീഷണൽ കോടതിയാണ് പിന്നീട് ഫാസ്റ്റ് ട്രാക്ക് കോടതി എന്ന് അറിയപ്പെട്ടത്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് പതിനൊന്നാം ധനകാര്യ കമ്മീഷൻ ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതി എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം എന്തിനു വേണ്ടിയിട്ടാണ്? രണ്ട് കോടിയിലധികം കേസുകൾ അഞ്ചു വർഷം കൊണ്ട് ഗണ്യമായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പുതിയ അഡീഷണൽ കോടതികൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ധനകാര്യ കമ്മീഷൻ പതിനൊന്നാമത്തത് ശുപാർശ ചെയ്തത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ അവരുടെ കാലഘട്ടം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് സ്ഥാപിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആ ഒരു ടൈമിൽ എത്ര കൊടുത്തു? അഞ്ഞൂറ് കോടി രൂപയാണ് പ്രത്യേക ഗ്രാന്റ് ആർക്ക് കൊടുത്തു? സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ കോടതികൾ സെഷൻസ് കോടതികളിലെയും ദീർഘകാലമായി വിചാരണ നേരിടുന്ന തടവുകാരുടെ കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനാണ് പ്രാധാന്യം നൽകിയത്. ഹീനമായ കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, എച്ച് ഐ വി എയ്ഡ്സ് എന്നിവയുമായി ബന്ധപ്പെട്ട സിവിൽ കേസുകൾ, അഞ്ചു വർഷത്തിലേറെയായി കെട്ടിക്കിടക്കുന്ന സ്വത്ത് സംബന്ധമായ കേസുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിന് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ ആയിരത്തി എണ്ണൂറ് എഫ് ടി സികൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഏത് ധനകാര്യ കമ്മീഷൻ? പതിനാലാമത്തെ ധനകാര്യ കമ്മീഷൻ. അതായത് ഈ ഫാസ്റ്റ് ട്രാക്ക് കോർട്ട് സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തു പതിനൊന്നാണ്. അതിനുശേഷം ഹീനമായ കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾ. അപ്പൊ ഈ പതിനൊന്നാമത്തെ ധനകാര്യ കമ്മീഷൻ എന്ത് വേണ്ടിയിട്ടാണ്? ഈ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസസ് എല്ലാം ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരുന്നത്. ഇനി സെപ്പറേറ്റ് ആയിട്ടുള്ള കേസസ് വരികയാണ്. സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, എച്ച് ഐ വി എയ്ഡ്സുമായി ബന്ധപ്പെട്ട സിവിൽ കേസുകൾ, അഞ്ചു വർഷത്തിലേറെ കെട്ടിക്കിടക്കുന്ന സ്വത്ത് സംബന്ധമായ കേസുകൾ എന്നിവ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ എഫ് ടി സി നിലവിൽ വന്നു. ഏത് കാലഘട്ടത്തിൽ? രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ എന്നതും നമ്മൾ ഓർത്ത് വെച്ചേക്കണം. ഇനി പരീക്ഷയ്ക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യം നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വേണം പോകാൻ വേണ്ടി. ഇപ്പൊ പതിനാലാം ധനകാര്യ കമ്മീഷൻ ഈ പറഞ്ഞിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് എന്ന കാര്യവും നമ്മളവിടെ ഓർത്ത് വെച്ചേക്കണം. ഹീനമായ കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, എച്ച് ഐ വി എയ്ഡ്സ് എന്നിവരുമായി ബന്ധപ്പെട്ട സിവിൽ കേസുകൾ, അഞ്ചു വർഷത്തിലേറെയായി കെട്ടിക്കിടക്കുന്ന സ്വത്ത് സംബന്ധമായ കേസുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിന് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ പതിനാലാമത്തെ ധനകാര്യ കമ്മീഷൻ എത്ര ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ് എന്ന കാര്യം നമ്മളവിടെ ഓർത്ത് വെച്ചിരിക്കണം. ക്ലിയർ ആണോ അത്രയും കാര്യങ്ങളോ? ഇനി നമുക്ക് ഇതിനകത്ത് ഇപ്പൊ പുതിയ സ്കീം അനുസരിച്ചിട്ട്, അതായത് അതിന് മുമ്പേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോളാം. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കുറച്ചെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിലും ഇല്ലെങ്കിലും ഇങ്ങോട്ട് ശ്രദ്ധിക്കാം. അതായത് പതിനൊന്നാമത്തെ ധനകാര്യ കമ്മീഷനും പതിനാലാമത്തെ ധനകാര്യ കമ്മീഷനും. പതിനൊന്നാമത്തെ ധനകാര്യ കമ്മീഷൻ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാലോളം പുതിയ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് അഞ്ഞൂറ് കോടി രൂപ ആർക്ക് കൊടുത്തു? സംസ്ഥാന സർക്കാരിനാണ് കൊടുത്തത്. അപ്പോൾ ഇത് ആ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. തന്നെയുമല്ല ആരോട് കൂടിയാലോചിച്ച് ചെയ്യണം? ഹൈക്കോടതിയുമായിട്ട് കൂടിയാലോചിച്ച് ചെയ്യണം എന്ന കാര്യവും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി പതിനാലാമത്തേനകത്ത് ആയിരത്തി എണ്ണൂറ് ഫാസ്റ്റ് ട്രാക്ക്, അപ്പോൾ അതിനകത്ത് എയ്ഡ്സ് രോഗികളുമായി ബന്ധപ്പെട്ടും അഞ്ചു വർഷം വരെ കെട്ടിക്കിടക്കുന്ന കേസുകളും പിന്നെ സ്വത്ത് സംബന്ധമായിട്ടുള്ള കേസുകൾക്കും എല്ലാം പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആയിരത്തി എണ്ണൂറ് ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പതിനാലാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. അത് രണ്ടും ഓർത്ത് വെച്ചേക്കണം. ഇനിയും അതിന് ഇതിൻ്റെ കാലഘട്ടം എന്താണ്? രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എന്ന കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇതെന്താണ്? രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയായിരുന്നു ആ ഒരു റിപ്പോർട്ടിന്റെ കാലാവധി എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇനി നമുക്ക് ഇവിടെ അടുത്തതായിട്ട് പറയുമ്പോൾ സ്പെഷ്യൽ കോർട്ടൂടെ നമ്മളൊന്ന് പഠിച്ചു വെക്കണം. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞിരിക്കുന്നത്. ബലാത്സംഗവും പോക്സോയും കൂടെ ചേർന്നിട്ട് ഇരകൾക്ക് പെട്ടെന്ന് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ തന്നെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷനായിട്ട് പുതിയ ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുന്നത് വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. ഇത് രണ്ടും ഫിനാൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കണം. പതിനൊന്നാമത്തെ ധനകാര്യ കമ്മീഷനും പതിനാലാമത്തെ ധനകാര്യ കമ്മീഷനും മനസ്സിലായോ? ഇനി അടുത്തതായിട്ട് the fund sharing pattern. ഇത് ഇത് ഈ ഒരു പോയിന്റ് ഞാൻ പറയുന്നതിന് മുമ്പ് ബാലൻസ് കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് നമുക്കവിടെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പം അതായത് നിങ്ങൾക്കറിയാമായിരിക്കാം, ഈ ക്രിമിനൽ നിയമ ഭേദഗതി നിയമം ഇന്ത്യയിലെ രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. അതായത് ബലാത്സംഗ കുറ്റവാളികൾക്ക് വധശിക്ഷ ഉൾപ്പെടെയുള്ള കർശനമായ ശിക്ഷകൾ ഏർപ്പെടുത്തിയ ക്രിമിനൽ നിയമ ഭേദഗതി നിയമം ഏത് വർഷമാണ് കേന്ദ്ര സർക്കാർ പാസാക്കിയത്? രണ്ടായിരത്തി പതിനെട്ടിലാണ് നടപ്പിലാക്കിയത്. സുപ്രീം കോടതി സ്വമേധയാ സമർപ്പിച്ച ഒരു റിട്ട് പെറ്റീഷനിൽ ക്രിമിനൽ നിന്നുള്ള നിർദ്ദേശങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ കേന്ദ്രീകൃത സ്പോൺസർഷിപ്പ് പദ്ധതിയായിട്ട് ഈ എഫ് ടി എസ് സി, അതായത് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോർട്ടുകൾ, അതാണ് നമുക്ക് കൂടുതലായിട്ടും ഏത് ഏത് റിലേറ്റ് ചെയ്തു വരുന്നത്. സ്പെഷ്യൽ കോർട്ടെന്ന് എടുത്തു പറയുമ്പോൾ വേണം നമുക്ക് ഈ നിർഭയ പോലെയുള്ള കാര്യങ്ങൾക്കകത്ത് അവിടുത്തെ ഫണ്ടിങ് ഒക്കെ പറയുന്നത്. മറ്റേത് ഡയറക്റ്റ് കേന്ദ്ര ഗവൺമെന്റ് ആ പൈസ അങ്ങനെ കൊടുക്കുമായിരുന്നു. അപ്പൊ ഇനി ഇവിടെ പറയുമ്പോൾ അറുപത് മുതൽ നാൽപ്പത് വരെയൊക്കെ വരുന്നുണ്ട്. തന്നെയുമല്ല, ഇവിടെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ എഫ് ടി സി ഒക്കെ കേന്ദ്ര ഗവൺമെന്റ് അവിടെ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനൊന്നൊക്കെ ആയപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നിർത്തലാക്കി. എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് സംസ്ഥാനങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ സ്റ്റാർട്ട് ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് അവർ അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനൊന്നിൽ ഈ ഓട്ടോമാറ്റിക്കലി അങ്ങ് എൻഡ് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് നിങ്ങളുടെ മനസ്സ് കൊണ്ടുവരണം. അതിനകത്ത് എന്തും ഇവിടെ വരണം? സ്പെഷ്യൽ കോർട്ടൂടെ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരണം. എന്ത് വരണം? സ്പെഷ്യൽ കോർട്ടൂടെ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരണം. അപ്പോൾ സുപ്രീം കോടതി സ്വമേധയാ സമർപ്പിച്ച ഒരു റിട്ട് പെറ്റീഷനിൽ നിന്നുള്ള നിർദ്ദേശങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ഒരു കേന്ദ്രീകൃത സ്പോൺസർഷിപ്പ് പദ്ധതിയായിട്ട് ഈ ഒരു എഫ് ടി എസ് സി, അതായത് എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ കോർട്ടാണ്, പ്രത്യേക കോടതികൾ. അപ്പൊ അത് എന്തൊക്കെയാണ്? സുപ്രീം കോടതി സ്വമേധയാ സമർപ്പിച്ച റിട്ട് പെറ്റീഷൻ പ്ലസ് ഈ പറയുന്ന ക്രിമിനൽ നിയമ ഭേദഗതി പ്രകാരം. മറ്റേത് നമ്മൾ ചോദിക്കുമ്പോൾ ഈ പറയുന്ന ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് പതിനൊന്നാമത്തേതും പതിനാലാമത്തേതും ആ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതികളൊക്കെ വന്നിരിക്കുന്നത്. ഇനി അതേസമയം ഈ പോക്സോയ്ക്ക് വേണ്ടിയിട്ടും ബലാത്സംഗ കേസുകൾക്കും വേണ്ടിയിട്ട് ഇരകളെ പെട്ടെന്ന് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ സുപ്രീം കോടതി സ്വമേധയാ സമർപ്പിച്ച റിട്ട് പെറ്റീഷൻ മൂലവും കൂടാതെ ഈ ക്രിമിനൽ നിയമ ഭേദഗതി പ്രകാരവും പുതുതായിട്ട് കാര്യങ്ങൾ വന്നു. അത് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പുതിയ കമ്മീഷൻ വന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കമ്മീഷനല്ല, രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ഒരു വർഷത്തേക്ക് ഈ ഒരു ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി, എന്നാണ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. ഇപ്പൊ ഫസ്റ്റ് ടൈമിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, ഒക്ടോബർ രണ്ടിനാണ് ആ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ആദ്യത്തെ ടൈമിൽ എത്ര വർഷത്തേക്കായിരുന്നു? ഒരു വർഷത്തേക്കായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇത് എത്രയിലേക്ക് മാറ്റി? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരത്തേക്ക് രണ്ട് വർഷത്തേക്ക് കൂടി നീട്ടി. ആദ്യത്തെ ടൈമിൽ എത്ര വരെ നോക്കി?
ഒരു വർഷത്തേക്ക് നീട്ടി. Then അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ രണ്ട് വർഷത്തേക്ക് കൂടിയിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ പുതുതായിട്ട് കേന്ദ്ര മന്ത്രിസഭ അടുത്തിടെ അംഗീകാരം നൽകിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? മൂന്ന് വർഷത്തേക്ക് കൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ തുടർന്ന് പ്രവർത്തിക്കാനുള്ള അനുവാദം ആർക്ക് കൊടുത്തിട്ടുണ്ട്? ഈ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതികൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എഴുന്നൂറ്റി അൻപത് പ്ലസ് പോക്സോ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇങ്ങനെയുള്ള സ്പെഷ്യൽ കോടതികളൊക്കെ ഇന്ത്യയിൽ ഉണ്ട്. അപ്പം അതിന് കണക്കുകളൊക്കെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ അതൊന്നും നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല. ബേസിക് ആയിട്ടുള്ള ആ ഒരു കൺസെപ്റ്റ് പഠിക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്തു. അത് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഒരു വർഷത്തേക്ക്, പിന്നെ രണ്ട് വർഷത്തേക്ക് നീട്ടി, പിന്നീട് മൂന്ന് വർഷത്തേക്ക്. അപ്പോൾ ഇങ്ങനെ ഓർത്താൽ മതി, ഒന്ന് രണ്ട് മൂന്ന് എന്നിട്ടുള്ള രീതിയിൽ ഫസ്റ്റ് ടൈമിൽ ഒരു വർഷത്തേക്ക്, പിന്നെ രണ്ട് വർഷത്തേക്ക്, പിന്നെ മൂന്ന് വർഷത്തേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരത്തേക്കും ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കണം. ഇതിനാണ് നിർഭയ ഫണ്ടുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് അറുപത് നാൽപ്പത് എന്നിട്ടുള്ള രീതിയിൽ നമ്മളിത് പഠിക്കേണ്ടത്. ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന പി ഐ ബി റിപ്പോർട്ടിനകത്താണ് ഇത് പറഞ്ഞിരിക്കുന്നത്. Fund sharing pattern of the scheme എന്ന് പറഞ്ഞിരിക്കുന്നത് അറുപത് നാൽപ്പതാണ്. സെൻറ്റർ, അതായത് കേന്ദ്ര ഗവൺമെൻറ് അറുപതും സംസ്ഥാന ഗവൺമെൻറ് എത്രയുമാണ് വരേണ്ടത്? നാൽപ്പതും ആണ് വരേണ്ടത്. North Eastern and Himalayan state, മൂന്ന് ഹിമാലയൻ സംസ്ഥാനങ്ങൾക്ക് എത്രയാണ്? തൊണ്ണൂറ് പത്ത്. അവിടെ സംസ്ഥാനങ്ങൾ എത്ര എടുത്താൽ മതി? പത്ത് എടുത്താൽ മതി. കേന്ദ്രമാണ് തൊണ്ണൂറ് എടുക്കുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ നൂറ് ശതമാനവും യൂണിയൻ കൊടുക്കുന്നുണ്ട് എന്ന കാര്യവും അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം ജസ്റ്റ് നമുക്ക് നമ്മുടെ റിലേറ്റ് ചെയ്ത് പറയുമ്പോൾ എത്രയാണ്? അറുപത് നാൽപ്പതാണെന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. ഓക്കെ, അപ്പം ഏകദേശം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ആ ചോദ്യത്തിലേക്കൊന്ന് അതുപോലെ തന്നെ ഇവിടുത്തെ നോക്കിക്കേ, ഇതിൻ്റെ ഫണ്ടിങ് ഈ കോടതികൾ സ്ഥാപിക്കുന്നതായിട്ട് അത് ആ ഒരു ടൈമിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആ കേസ് റിലേറ്റ് ചെയ്ത് ആ ഒരു ഫണ്ടിൽ ആദ്യത്തെ എത്ര രൂപ കൊടുത്തിട്ടുണ്ട്? അഞ്ഞൂറ് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. സെഷൻസ് കോടതികളിലും ദീർഘമായി വിചാരണ നേരിടുന്ന തടവുകാരുടെ കേസുകളൊക്കെ വേഗത്തിൽ തീർപ്പാക്കാൻ. ഇതിനുശേഷം ഈ പോക്സോയും ബലാത്സംഗ കേസും കൂടെ ഈ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോർട്ട് എന്നിട്ടുള്ള രീതിയിൽ ഇതിനെ കൊണ്ടുവന്നിട്ടുണ്ട്. മനസ്സിലായോ? അതായത് ഇവിടെ എന്താണ് ഇന്ത്യയിൽ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേര് വേണം പറയാൻ വേണ്ടിയിട്ട്? ആരുടെ റെക്കമെൻഡേഷൻ? പതിനൊന്നാം ധനകാര്യ കമ്മീഷൻ. ഇനി അതിൻ്റെ വർഷം ചോദിക്കാൻ എന്ത് പറയണം? രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലയളവിലാണ് അതിനെ പറ്റിയിട്ട് റെക്കമെൻഡ് ചെയ്തത്. കീഴ്ക്കോടതികളിൽ കെട്ടിക്കിടക്കുന്ന രണ്ട് കോടിയിലധികം കേസുകൾ അഞ്ച് വർഷത്തിനുള്ളിൽ ഇല്ലാതാക്കുകയോ കുറച്ചെങ്കിലും സോൾവ് ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്യുക എന്നിട്ടുള്ള ലക്ഷ്യത്തോടെയാണ്. അതിനാണ് അഞ്ഞൂറ് കോടി രൂപ ആ ഒരു ടൈമിൽ സംസ്ഥാനങ്ങൾക്ക് കൊടുത്തത് എന്ന കാര്യവും ഓർത്തു വെച്ചേക്കണം. Then അതുകൂടാതെ പതിനാലാമത്തെ ധനകാര്യ കമ്മീഷന് ഒരു ആയിരത്തി എണ്ണൂറോളം കേസസ്, അതായത് പ്രത്യേകിച്ച് അത് പ്രോപ്പർട്ടി റിലേറ്റ് ചെയ്തിട്ടുള്ളതും എയ്ഡ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ളതും അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള സിവിൽ കേസസ് ഒക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടും പുതിയ ആയിരത്തി എണ്ണൂറ് ഫാസ്റ്റ് ട്രാക്ക് കോടതികളൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പതിനാലാം ധനകാര്യ കമ്മീഷൻ എഗെയിൻ ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതും നമ്മൾ ഓർത്ത് വെച്ചേക്കണം. പിന്നെ ഇത് ആരുടെ മേൽനോട്ടത്തിലായിരിക്കണം?
സംസ്ഥാന ഗവൺമെൻറ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന കാര്യം കൂടെ നമ്മൾ ഓർത്ത് വെച്ചേക്കണം. ഇതിന് ശേഷം വന്നിരിക്കുന്ന പോക്സോയും ബലാത്സംഗവും എല്ലാം കൂടെ ചേർത്തിട്ട് അതും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് സ്പെഷ്യൽ കോർട്ടുകൾ സുപ്രീം കോടതിയുടെയും കൂടാതെ ഏതിൻ്റെയും കൂടെ ക്രിമിനൽ നിയമം രണ്ടായിരത്തി പതിനെട്ടിൻ്റെയും പശ്ചാത്തലത്തിലാണ് പുതുതായിട്ട് വന്നിരിക്കുന്നത്. അത് അത് പ്രകാരം ആദ്യം രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് എങ്ങോട്ടേക്ക് മാറ്റി, ഒരു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വീണ്ടും രണ്ട് വർഷത്തേക്ക് നീട്ടി. പിന്നെ അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇന്ത്യയിലെ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് ഇപ്പം ആര് പ്രവർത്തിക്കുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന ബലാത്സംഗവും പോക്സോ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രത്യേക കോടതികൾക്ക് അപ്പം പരിഗണന നൽകിയിരിക്കുന്നത്. അതിനകത്ത് ഫണ്ട് കൊടുക്കുന്നത് എവിടുന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നിർഭയ ഫണ്ടിലാണ് ഇതെല്ലാം വർക്കിംഗ് ആയിട്ട് ഇങ്ങനെയുള്ള കേസസ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നത് നിർഭയ ഫണ്ടിലാണ് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ. അപ്പം നമുക്ക് Kerala ത്തിൽ ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതികളൊക്കെ സ്ഥാപിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എന്ന കാര്യവും ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കണം. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോ ഫുഡൊന്നും നോക്കിക്കഴിഞ്ഞാൽ ഈസിയായിട്ട് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പ്രിലിംസ് പ്ലസ് മെയിൻസ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. Eight zero seven eight nine six two one zero nine എന്ന് പറഞ്ഞിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ. ഓക്കെ, എല്ലാവർക്കും all the very best. Thank you and love you all.